സിനിമാ തർക്കം തുടരുന്നതിനിടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഭിന്നതയില്ലെന്നാണ് ആ, ഇതിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ അഭിപ്രായത്തിൽ ഏ, ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്നാൽ എല്ലാം പറഞ്ഞു തീർക്കാവുന്നതാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ പരസ്യ പ്രതികരണത്തിന് കാരണം ആ, എമ്പുരാന്റെ ബജറ്റ് സംബന്ധിച്ച പരാമർശമാകാമെന്നും താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ ആവശ്യപ്പെട്ടു. അതേസമയം വിവാദങ്ങൾ സിനിമാ രംഗത്തെ ശക്തിപ്പെടുത്തുമെന്നാണ് സിനിമാ മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
Producers association vice president Suresh Kumar തിരികൊളുത്തിയ വിവാദത്തിൽ ആന്റണി പെരുമ്പാവൂർ പരസ്യ പ്രതികരണം നടത്തിയതോടെയാണ് തർക്കം ഭിന്നതയിലേക്കും താരങ്ങൾ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നത്. സുരേഷ് കുമാർ പക്ഷവും ആന്റണി പെരുമ്പാവൂർ പക്ഷവുമായി ചേരിതിരിഞ്ഞിരിക്കുകയാണ് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന. സിനിമാ തർക്കത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് പങ്കുവച്ച് മോഹൻലാൽ നടത്തിയ പ്രതികരണം ചർച്ചയായതോടെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ ലിസ്റ്റിൻ സ്റ്റീഫൻ രംഗത്ത് വന്നത്. ഇരുവരെയും തള്ളാതെയായിരുന്നു ട്രഷററുടെ വാർത്താ സമ്മേളനം. സംഘടനയെടുക്കുന്ന തീരുമാനത്തോടൊപ്പം നിൽക്കുമെന്ന് വ്യക്തമാക്കിയ ലിസ്റ്റിൻ സ്റ്റീഫൻ തിടുക്കപ്പെട്ട് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച സിനിമാ സമരത്തെ അനുകൂലിക്കുന്നില്ല.
നമ്മൾ അനവധി കാര്യങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിട്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ടിട്ടാണ് ഞങ്ങൾ ഈ സംയുക്ത മീറ്റിംഗ് നടത്തിയത്. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം.
താരങ്ങൾ പ്രതിഫലം കുറച്ചേ മതിയാകൂവെന്ന് ലിസ്റ്റിൻ. സംഘടനയ്ക്കെതിരെ നടത്തിയ പരസ്യ പ്രസ്താവനത്തെ തുടർന്നാണ് ആന്റണി പെരുമ്പാവൂരിനെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിലപാടെടുത്തതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി. അതേസമയം ചർച്ചകൾ വന്നതോടെ സിനിമാ രംഗം മെച്ചപ്പെട്ടുവെന്ന് മന്ത്രി സജി ചെറിയാൻ.
കോമ്പറ്റീറ്റീവായിട്ട് ഒരു മേ- മേഖലയാണ്. കോമ്പറ്റീറ്റീവ് മേഖലയിൽ മത്സരിച്ച് സിനിമ ഇറക്കട്ടെ, മത്സരിച്ച് നല്ല സിനിമ വരട്ടെ, അപ്പോൾ വിജയിക്കും. ഈ രംഗത്ത് നല്ല നല്ല ആ, അർത്ഥവത്തായ സിനിമകൾ വരട്ടെ, അതിന് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
പരസ്യ പ്രതികരണം നടത്തി ഭിന്നതയിലായ സുരേഷ് കുമാറിനെയും ആന്റണി പെരുമ്പാവൂരിനെയും ഒരുമിച്ചിരുത്തി ചർച്ച നടത്താനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നീക്കം. താരങ്ങളുടെ പ്രതിഫലം, ജി എസ് ടിക്കൊപ്പം വിനോദ നികുതി കൂടി പിരിക്കുന്ന സമ്പ്രദായം തുടങ്ങിയവയ്ക്ക് പരിഹാരം തേടിയാണ് സമരപ്രഖ്യാപനം. നിർമ്മാതാക്കളുടെ സമരപ്രഖ്യാപനത്തിൽ താരസംഘടനയായ അമ്മയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. നിർമ്മാതാക്കളെ കടന്നാക്രമിച്ചായിരുന്നു ജയൻ ചേർത്തലയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. സുരേഷ് കുമാറിനൊപ്പമാണോ ആന്റണി പെരുമ്പാവൂരിനൊപ്പമാണോ എന്ന ചോദ്യത്തിന് വ്യക്തിപരമായ പോരാട്ടമായി കാണുന്നില്ല എന്നാണ് ഫിലിം ചേംബറിന്റെ മറുപടി. ഈ മാസം ഇരുപത്തിനാലിന് ചേരുന്ന യോഗത്തിൽ ഫിലിം ചേംബർ സിനിമാ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കും. കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.